നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ഇനി കീശ കീറാതെ പ്രവാസികൾക്ക് ജീവിക്കാം. അത്തരത്തിൽ പ്രവാസികൾക്ക് ആശ്വാസമേകുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് UAE നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുന്നതായാണ് റിപ്പോർട്ട്. അരി, ശീതീകരിച്ച കോഴിയിറച്ചി അതായത് ഫ്രോസൺ ചിക്കൻ, പാചക എണ്ണ എന്നിവയുടെ മൊത്തവിലയിൽ ശരാശരി 15 മുതൽ 20 ദിർഹത്തിന്റെ കുറവുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കണ്ടെയ്നർ ലഭ്യത കൂടുകയും ഇറക്കുമതി ചിലവ് കുറയുകയും ചെയ്തതാണ് വില കുറവിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് വിപണിയിലും പ്രതിഫലിച്ചു തുടങ്ങിയതിന്റെ ശുഭസൂചനയാണ് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറവിന് കാരണമായി വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇത് UAE സാധാരണക്കാരായ പ്രവാസികൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. സാധനങ്ങളുടെ പഴയതും പുതിയ വിലയും പരിശോധിക്കുകയാണെങ്കിൽ തൊഴിലാളികൾ കൂടുതലായി കഴിക്കുന്ന സോന മസൂരി 5 കിലോയ്ക്ക് നേരത്തെ 25 ദിർഹം വരെ എത്തിയിരുന്നത് 18ആയി കുറഞ്ഞിരിക്കുകയാണ്. 1 കിലോ ഫ്രോസൺ ചിക്കന് 10 ദിർഹമായിരുന്നത് ഇപ്പോൾ 7 ദിർഹമായി കുറഞ്ഞു. അതായത് 3 ദിർഹത്തിന്റെ വ്യത്യാസം. 1.5 ലിറ്റർ പാചക എണ്ണയ്ക്ക് 15 ദിർഹമിൽ നിന്ന് 9 ദിർഹമായി കുറഞ്ഞു. മറ്റു ചില ഇനങ്ങൾക്ക് ചില വ്യാപാരികൾ കുറഞ്ഞ നിരക്ക് ഈടാക്കുന്നുണ്ടെങ്കിലും മുഴുവൻ വ്യാപാരികളും കുറയ്ക്കാത്തതിനാൽ ആനുകൂല്യം താഴെത്തട്ടിൽ എത്തിയിട്ടില്ല. ഏതാനും ആഴ്ചകൾക്കകം കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇറക്കുമതി ചെലവ് കുറഞ്ഞെങ്കിലും ഉൽപാദന ചെലവും ആവശ്യവും കൂടിയതാണ് വിലക്കുറവ് പ്രകടമാകാത്തതെന്നാണ് വ്യാപാരികളുടെ വാദം. ചില രാജ്യങ്ങളിൽ ഗോതമ്പ്, അരി തുടങ്ങിയ ഉൽപ്പന്ന കയറ്റുമതി നിയന്ത്രണവും പ്രശ്നമുണ്ടാക്കുന്നതായും സൂചിപ്പിച്ചു. കോവിഡ് കാലങ്ങളിൽ വിവിധ രാജ്യങ്ങളിലേക്ക് പോയ കണ്ടെയ്നറുകൾ ക്ലിയർ ചെയ്യാതെ മാസങ്ങളോളം കെട്ടിക്കിടന്നത് ചരക്കു ഗതാഗതത്തെ സാരമായി ബാധിച്ചിരുന്നു. ഇതുമൂലം വിമാനങ്ങളിൽ പരിമിതമായി എത്തിയിരുന്ന സാധനങ്ങൾക്ക് കൂടിയ വില നൽകേണ്ടി വന്നത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ചിരുന്നു. വില 100% വരെ കൂട്ടാൻ മത്സരിച്ച വ്യാപാരികൾ വിലക്കുറവിന്റെ ആനുകൂല്യം 10% പോലും ഉപഭോക്താക്കൾക്ക് നൽകാൻ വിമുഖത കാട്ടുന്നതായി ഉപഭോക്താക്കൾ പരാതിപ്പെട്ടു. കഴിഞ്ഞ 2 മാസമായി ഷിപ്പിംഗ് ചെലവ് 10-ലൊന്നായി കുറഞ്ഞിട്ടും ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാത്ത വ്യാപാരികൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് UAE എത്തുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഇത് ബാധകമാണ്. UAE സമഗ്ര സാമ്പത്തിക കരാർ ഒപ്പുവെച്ച രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതിക്കും ഇറക്കുമതിക്കും തീരുവ ഒഴിവാക്കിയതും വിലക്കുറവിലേക്ക് നയിക്കുമെന്ന പ്രഖ്യാപനം ഉണ്ടായിരുന്നുവെങ്കിലും വിപണിയിൽ ഇതൊന്നും പ്രതിഫലിച്ചിട്ടില്ല. ഇന്ധനവില കൂടുമ്പോൾ സാധനങ്ങൾക്ക് വില കൂട്ടുന്നവർ കുറഞ്ഞപ്പോൾ വില കുറയ്ക്കുന്നില്ല. റഷ്യ യുക്രൈൻ യുദ്ധം, ഇന്ധന വിലക്കയറ്റം, പ്രളയം തുടങ്ങി ഏറ്റവും ഒടുവിൽ തുർക്കി ഭൂകമ്പത്തിന്റെ പേരിലും വില കൂട്ടിയിരുന്നതായും സൂചിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇന്ധനവില കുറഞ്ഞെങ്കിലും സാധനങ്ങളുടെ വില കുറച്ചില്ല. കോവിഡിന് മുൻപുള്ള നിലയിലേക്ക് ഷിപ്പിംഗ് ചെലവ് തിരിച്ചെത്തിയതിനാൽ പലചരക്ക് കടകളിൽ മാത്രമല്ല റെസ്റ്റോറന്റുകളിലും ടെക്സ്റ്റൈൽസിലും മറ്റ് മേഖലകളിലും വരും നാളുകളിൽ സാധനവില കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്.
എന്തായാലും ഇക്കാര്യത്തിൽ പ്രവാസികളുടെ അഭിപ്രായം കൂടി കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.